വളരെ പെട്ടെന്ന് ഹിറ്റായ മ്യൂസിക് ഡയറക്ടറാണ് ഗോപി സുന്ദർ. ഒരുപാട് ഹിറ്റ് പാട്ടുകൾ മലയാളികൾക്ക് സമ്മാനിച്ച യങ്സ്റ്റേഴ്സിൻ്റെ ഹരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു മ്യൂസിക് ഡയറക്ടറാണ് ഇദ്ദേഹം. ഈയിടെ ഇറങ്ങിയ പുലിമുരുകനിലെ തീം സോങ് കോപ്പിയടിച്ചതാണെന്ന വിവാദമാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. അമ്മേ കൈതൊഴാം എന്ന ഡിവോഷണൽ ആൽബത്തിൽ നിന്നാണ് പുലിമുരുകനിലെ തീം സോങ് ഉത്ഭവിച്ചിരിക്കുന്നത്. ഇതിലെ ഗാനം ഇങ്ങനെയാണ്: ഉണരൂ ഉണരൂ ലളിതാംബികെ. അതുപോലെ തന്നെയാണ് നമ്മുടെ പുലിമുരുകനിലെ തീം സോങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗോപി സുന്ദറിനെ കോപ്പിയടി വിവാദം ഒരു പഴങ്കഥയല്ല. ബാംഗ്ലൂർ ഡേയ്സ്, കലി എന്നിവയെല്ലാം ഒരു കോപ്പിയടി വിവാദത്തിലേർപ്പെട്ട ഗാനങ്ങളാണ്. ഈയിടെ ഉണ്ടായ ഒരു ഇൻ്റർവ്യൂവിൽ ഗോപി സുന്ദർ ഒരു കാര്യം വ്യക്തമാക്കുകയുണ്ടായി. ഞാൻ കോപ്പിയടിക്കുന്നതല്ല, അതിൽ നിന്നുണ്ടാകുന്ന ഒരു ഇൻസ്പിറേഷനാണ് അതിൽ നിന്നെടുക്കുന്നതെന്നാണ് പറയുന്നത്. അത് അദ്ദേഹം വേറൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഞാൻ കോപ്പിയടിച്ച പാട്ടുകളും മലയാളികൾ കേൾക്കുമ്പോൾ ഞാൻ കോപ്പിയടിക്കാത്ത പാട്ടുകളും കൂടി മലയാളികൾ കേൾക്കേണ്ടി വരും എന്ന ഒരു ഇൻട്രസ്റ്റിംഗ് വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. എന്നിരുന്നാലും മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഗോപി സുന്ദറിൻ്റെ ഗാനങ്ങൾ. അദ്ദേഹത്തിൻ്റെ മ്യൂസിക് കോപ്പിയടിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ നെഞ്ചോട് ചേർക്കുമെന്ന് ഉറപ്പാണ്. IMI എല്ലാ ആശംസകളും ഗോപി സുന്ദറിന് നേർന്നുകൊണ്ട് ഗുഡ് ബൈ.